റസ്മിൻ ഇപ്പോൾ വലിയൊരു ആരോപണം നേരിടുകയാണ്. ഇന്നത്തെ ലൈവിൽ കുറേ അഴിഞ്ഞാടിയതാണ്. ജാസ്മിൻ്റെ കഴുത്തിന് പിടിക്കുന്നു, റോബോട്ടിൻ്റെ തൊപ്പി എറിഞ്ഞ് തകർക്കുന്നു. എന്തൊരു അഴിഞ്ഞാട്ടമാണ് ഇന്നത്തെ ലൈവിൽ ഇവള് കിടന്ന് കാണിച്ചേ. ഇത്രയൊക്കെ ചെയ്തിട്ടും ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്നൊരു നടപടി ഉണ്ടാകാത്തത് വളരെ അത്ഭുതമാണ്. ജാസ്മിൻ റസ്മിനോട് ക്ഷമിച്ചോ എന്നുള്ളതാണോ ബിഗ് ബോസ് അവിടെ ഒരു പ്രയോറിറ്റി ആയിട്ട് എടുത്തേക്കുന്നത്? ജാസ്മിൻ ക്ഷമിച്ചോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്നൊരു നീതി ഉണ്ടാവേണ്ടതായിരുന്നു. പ്രേക്ഷകരത് പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുമെന്നും പറഞ്ഞ് സിജോയെ പന്നി എന്നൊക്കെ വിളിക്കുന്നുണ്ടേ. എന്തോന്നൊരു സാധനമാണ് ഇത്. ജാസ്മിൻ ഇത് ക്ഷമിച്ചെന്ന് വെച്ചാലും ബിഗ് ബോസ് ഇതൊരു ഫിസിക്കൽ അസാൾട്ടായിട്ട് എടുക്കേണ്ട സംഭവമാണ്. അത്രയ്ക്കും ഗൗരവമായ ഗുരുതരമായ ഒരു പ്രശ്നമാണല്ലോ ഇത്. മുമ്പൊരിക്കൽ ഗബ്രിയും ജിന്റോയും മോശം വാക്കുകൾ ഉപയോഗിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ വളരെ കർശനമായ നടപടിയെടുക്കുകയും പുറത്താക്കുകയും സീക്രട്ട് റൂമിൽ വിടുകയും ചെയ്തതാണ്. പിന്നെ എന്തുകൊണ്ടാണ് റസ്മിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു കടുത്ത മോശം ഭാഷയുണ്ടായിട്ട് ബിഗ് ബോസ് ഒരു നടപടിയും എടുക്കാതിരിക്കുന്നത്? റസ്മിൻ എന്താ ഈ സീസണിലെ കണ്ടന്റ് ക്രിയേറ്ററാണോ? പിന്നെ റസ്മിൻ എന്താ പുറത്തായി കഴിഞ്ഞാൽ ഈ സീസൺ നിന്നു പോവുമോ? ഈ ജാസ്മിനെ സംബന്ധിച്ച് പലപ്പോഴും നമ്മൾ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിലും ബിഗ് ബോസ് ഫേവറിസം കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ജാസ്മിൻ ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്, അത് നമ്മളെപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഈ റസ്മിനെ നിലനിർത്തുന്നതിൽ ബിഗ് ബോസിൻ്റെ ഭാഗത്ത് എന്താണ് ന്യായം? എന്ത് പറഞ്ഞിട്ടാണ് റസ്മിനെ ഇനിയും ആ ബിഗ് ബോസ് വീട്ടിൽ നിർത്തേണ്ടത്? എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ഇത് തീർച്ചയായിട്ടും ചോദിക്കണമെന്ന് തന്നെയാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. അത് ചോദിച്ചെങ്കിൽ മാത്രമേ ബിഗ് ബോസിന് ഒരു നീതി പുലർത്താൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നീതി കിട്ടാതെ പോയ പല കണ്ടസ്റ്റന്റുകളുടെയും ചോദ്യം ബിഗ് ബോസ് അഭിമുഖീകരിക്കേണ്ടി വരും. എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും വന്നിട്ട് പ്രേക്ഷകരുടെ ആവശ്യമാണ്, പ്രേക്ഷകരുടെ കമൻറ്റ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് തള്ളി മറിക്കുമ്പോൾ ഈ വീക്കെൻഡ് എപ്പിസോഡിലും ഞങ്ങൾ ആ ഒരു തള്ളു പ്രതീക്ഷിക്കുന്നുണ്ട്. ബിഗ് ബോസ് തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഒരു റൈറ്റ് ടേൺ എടുക്കുമെന്ന് തന്നെയാണ് പ്രേക്ഷകരുടെ വിശ്വാസം. ഗബ്രിയെ പുറത്താക്കുന്ന നടപടിയിലൂടെ ബിഗ് ബോസ് അത് തെളിയിച്ചു തന്നതാണ്. ഈ വിഷയത്തിലും ബിഗ് ബോസ് പ്രേക്ഷകരെ നിരാശപ്പെടുത്തത്തില്ല എന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായി കാണാം. ബൈ.